നമുക്ക് ഇന്ത്യൻ പ്രൈസ് കാൽക്കുലേഷൻ ചെയ്താൽ
ഹായ്, ഒരു PS5 gamer order ചെയ്തിട്ടുണ്ട്. ഓൺലൈനിൽ നോക്കിയപ്പോൾ നല്ലൊരു ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പോൾ നൂണിൽ ചെക്ക് ചെയ്ത്, അബുദാബിയിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ നൂണിൽ ചെക്ക് ചെയ്തപ്പോൾ നല്ല ഓഫർ, ഇപ്പോൾ വാങ്ങാൻ പറ്റിയ ടൈമാണ്. അപ്പോൾ അത് വരുന്നുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഓഫറും വിശേഷങ്ങളൊക്കെ ഞാനിപ്പോൾ അതിൽ പറഞ്ഞു തരാം. നമ്മളെ ഇത് സാധനം എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ സാധനം നമുക്ക് നോക്കല്ലേ. ഇതാണ് നൂന്റെ delivery. Hi, how are you? Good.
2001.
This is my things. This is delivery girl. You are from?
Uganda.
Huh?
Uganda.
Uganda. What's your name?
Alice.
Alice. Okay. This is my things.
അപ്പൊ അങ്ങനെ ഫൈനലി നമ്മളെ കയ്യില് സാധനം കയ്യിൽ കിട്ടി. മറ്റേ ഇതില് മോഹൻലാല് പറയുന്ന പോലെ സാധനം കയ്യിലുണ്ടോ, സാധനം കയ്യിലുണ്ടോ. അങ്ങനെ ആ സാധനം നമ്മളെ കയ്യിലെത്തി. അപ്പൊ മെയിൻ നമ്മൾ ഇതിനെ ഓഫർ, ഇതിന്റെ റേറ്റ്, ഇപ്പോഴത്തെ റേറ്റിനെ കുറിച്ച് പറയാനാണ് നമ്മളെ ഈ വീഡിയോ. അല്ലാതെ നിങ്ങൾക്ക് അറിയാം, ഇറങ്ങിയിട്ട് കുറച്ചായിക്കണ്. അപ്പൊ ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയാം, എന്താണ് PS5 എങ്ങനെയാന്നൊക്കെ അറിയാം. അപ്പൊ നമ്മളിപ്പോ ഉദ്ദേശിക്കുന്ന ഇപ്പോഴത്തെ റേറ്റ്, ഇപ്പൊ നമ്മളെ ഉള്ള റേറ്റ് എത്രയാണ്, അതിനെ കുറിച്ചിട്ടാണ് എന്നെ പറയാൻ പോണ ഈ വീഡിയോയില്. ഓക്കെ, അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തത് ഇതിന്റെ കൂടെ എക്സ്ട്രാ ഒരു കൺട്രോളർ ഉണ്ട്, വിത്ത് ഒരു CD ഉണ്ട്. അത് നമ്മൾ കൂടിയിട്ടാണ് ടോട്ടൽ ഒരു പാക്കേജ് ആയിട്ട് നമ്മൾ ഓർഡർ ചെയ്തിരിക്കണേ. അപ്പൊ ഞാൻ ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ നമുക്കുള്ളത് ഒരു സോണിയുടെ കൺട്രോളർ, എക്സ്ട്രാ കൺട്രോളർ ഉണ്ട്, ഒരു PS5-ന്റെ FC 24 ഒരു CD, വിത്ത് ഒരു CD ഉണ്ട് ഫുട്ബോളിന്റെ. അപ്പോ നമുക്കിത് നൂൺ വഴിയാണ് നമ്മളിത് ഓർഡർ ചെയ്തത്. അപ്പൊ നമുക്കിത് കിട്ടിയ പ്രൈസ്, ഇത് നിങ്ങൾ സിംഗിൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ, എക്സ്ട്രാ കൺട്രോളറും CD ഇല്ലാതെ നിങ്ങൾ ഓർഡർ ചെയ്തെങ്കിൽ ഇപ്പോഴത്തെ റേറ്റ് നമുക്ക് 1700 റേറ്റിൽ കിട്ടും. ഇപ്പോൾ അത്യാവശ്യം ഡൗൺ ആണ് പ്രൈസ്, 1700. അത് ഇന്ത്യൻ പ്രൈസ് നോക്കുകയാണെങ്കിൽ 1700 into 23. നമുക്ക് ഇന്ത്യൻ പ്രൈസ് കാൽക്കുലേഷൻ ചെയ്താൽ നമുക്ക് 39,000.
വൺ സെറ്റ് നമുക്ക് കിട്ടും, വൺ കൺട്രോളർ, മറ്റേ PS5 disc version. ആ സ്ഥിതിക്ക് നമ്മൾ ഡിജിറ്റൽ വെർഷൻ വെച്ചെങ്കിൽ വീണ്ടും റേറ്റ് കുറയും. ഒരു 5000, 5000 രൂപ ഇന്ത്യൻ മണി കുറയും ഡിജിറ്റൽ വെർഷൻ ആച്ചെങ്കിൽ. നമുക്ക് ഡിസ്ക് വെർഷൻ എടുക്കാണ് നല്ലത്. ഇത് ഓർഡർ ചെയ്യുമ്പോൾ extra one controller and one CD. ഇത് മൊത്തത്തിലാണ് ഞാൻ ഓർഡർ ചെയ്തത്. കാരണം ഒരു കൺട്രോളർ കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മക്കളാണുള്ളത്, തല്ലിന്റെ തല്ലാവും. അപ്പോൾ ഇത് മൊത്തം നമുക്ക് വന്ന റേറ്റ് പറഞ്ഞാൽ 2000 ദിറാണ് UAE rate. അത് ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് 46,000. നമ്മൾ വിത്ത് എക്സ്ട്രാ കൺട്രോളറും CD അടക്കട്ടാ. നല്ലൊരു പ്രൈസാണ്, ഈ സാഹചര്യത്തിൽ നല്ല പ്രൈസാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല പ്രൈസാണ്. അത് ഞാൻ നൂൺ വഴിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മക്കൾക്ക് ആർക്കെങ്കിലും കൊടുത്തയക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങിക്കോളി, നല്ല പ്രൈസാണ്. ഞാൻ കൂടുതൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യില്ല, കാരണം എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ അതിനെ കുറിച്ചിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് റേറ്റ് അറിഞ്ഞിരിക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും റേറ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ.